ആൻറ്റിയേ, ഇന്നെന്താ കറി?
ഇന്ന് വെണ്ട. കുറച്ച് ദിവസമായിട്ട് മീൻ വാങ്ങുന്നില്ല, മീൻ വാങ്ങലില്ല.
ഏ
മീനിനൊരു ടേസ്റ്റ് ഇല്ലല്ലോ അല്ലേ?
ആ ഉള്ളതാ.
അപ്പം ഇന്ന് വെണ്ട മുളകിട്ടത്. സംഭവം ഇന്നലെ ഉണ്ടാക്കിയ, മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയ ബീഫ് കുറച്ച് ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കാത്ത ബീഫ് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് രാത്രി കറി വെക്കൂലേ, അപ്പം അതിന് പൊറോട്ടയാണ്.
യെസ്
പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി അന്നൂസിൻ്റെ ഫേവറേറ്റ്.
യെസ്.
സോയാബീൻ പൊരിച്ചത് അതും അന്നൂസിൻ്റെ ഫേവറേറ്റ്. അന്നൂസ് ഡെയിലി സ്കൂളിൽ കൊണ്ടുപോകുന്ന സാധനം.
ഞാൻ സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടാണ് പോന്നത്.
പിന്നെ ഉണക്കമീൻ ഇവിടെ ഉണ്ടാ ഉണ്ടാക്കിയ ഉണക്കമീൻ, പിന്നെ പപ്പടം.
ഞാൻ ആൻറ്റി ഉറങ്ങിയിട്ടെത്തി.
ആ അന്നൂസ് ഒന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ബായ്.
ബായ്.